എങ്ങനെ നോക്കിക്കാണുന്ന UDF
നിങ്ങൾക്കറിയാം, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന
അല്ല, അതിപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും malappuram ത്തും അതുപോലെ വടകരയിലും ഒക്കെ കണ്ട ഒരു പ്രതിഭാസമാണ്.
നമ്മുടെ രാജ്യത്തെ ഭരണകൂടം ഇവരുടേത് തന്നെയായിരുന്നു, NDAയുടേത്. അക്കാലഘട്ടത്തിലൊന്നും അവരൊരു ബില്ല് ഇതുവരെ JPCക്ക് വിട്ടതായി നമ്മൾ കണ്ടിട്ടില്ല.
ഇടത് സ്ട്രോങ് ആയിട്ടുള്ള ബൂത്തുകളാണ് ഞങ്ങളെ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ വോട്ട് വരാത്തത്.
ഒരു ബില്ല് അവതരിപ്പിക്കുക, പാസ്സാക്കുക എന്നൊരു ചടങ്ങ് മാത്രമായിരുന്നു അവർ നിർവഹിച്ചിരുന്നത്. ജനാധിപത്യ സംവിധാനം അനുസരിച്ച് ഒരു ബില്ല് വരുമ്പോൾ ആ ബില്ലിന്റെ ഒന്നാം വായന, രണ്ടാം വായന, പിന്നെ മൂന്നാം വായന, ആ രീതിയിൽ അത് വായിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾക്ക് നേരത്തെ ഇത് കൊടുക്കും.
അപ്പോൾ വൻതോതിൽ ഇടതുപക്ഷ വോട്ടുകളും BJP വോട്ടുകളും ഈ തവണ ഇറങ്ങിയിട്ടില്ല. അത് കാരണമാണ് ഈ പെർസെൻറ്റേജ് കുറവ് എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
MP-മാര് പറയുന്നത് അവർ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി 1:30 മണിക്കാണ് പോർട്ടലിൽ ഇത് കിട്ടുന്നത്.
malappuram ത്ത് 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഈ പ്രാവശ്യം ആരും പ്രതീക്ഷയില്ല.
പിറ്റേ ദിവസത്തെ ചർച്ച രാത്രി 1 മണിക്ക്, 1:30 മണിക്ക് തലേ ദിവസം.
പൊന്നാനിയിൽ 2.5 ലക്ഷത്തിൻ്റെ മേതാരും പ്രതീക്ഷയില്ല പോളിംഗ് ശതമാനം വെച്ചിട്ട്.
അങ്ങനെയല്ല നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഒരു നിയമം ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയോ ദുരുദ്ദേശം ഇവർക്ക് ഇതിന്റെ പിന്നിലുണ്ട് എന്നത് വളരെ വ്യക്തമാണ്.
വടകരയിൽ UDF തോറ്റു പോകുന്നാണ് പറഞ്ഞത്, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ.
അതുകൊണ്ട് കൂടി നിൽക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ വെയിൽ കൊണ്ട് പ്രയാസപ്പെട്ട് ഒരു പ്രകടനം നടത്തി പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കുമ്പോൾ ഇത് അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്ന ഒരു പ്രവർത്തനമാണ്.
അതേപോലെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എങ്ങനെ വന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അള്ളാഹു ഇത് കബൂൽ ചെയ്യട്ടെ.
ഒരു ഉപതെരഞ്ഞെടുപ്പാണ് എന്നുള്ളൊരു ആലസ്യം
ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസത്തില്
നാളെ നമ്മുടെ വഖഫ് സ്വത്ത് നഷ്ടപ്പെടുന്ന ഒരു വിഷയമാണ്.
ഉണ്ടായിട്ടുണ്ടോ? ഒരു ഉപതെരഞ്ഞെടുപ്പാണെന്നുള്ളൊരു ആലസ്യം ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടോ?
അങ്ങനല്ല, ആരെ നോക്കിയിട്ട് കാര്യമില്ല, ഇത് നോക്കിയിട്ട് കാര്യമില്ല, ഓടി എത്തൂല എന്നുള്ളൊരു ധാരണ LDFനും BJPക്കും ഉണ്ടായിട്ടുണ്ട്.
ആ വഖഫ് സ്വത്ത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന അപകടം ഭയാനകമാണ്. കാരണം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വഖഫിന്റെ ഘടന മാറ്റുന്നു എന്നുള്ളതാണ്.
അതിൻ്റെ കുറവാണ്. ഇത് നോക്കിയിട്ട് കാര്യമില്ല പറഞ്ഞ് അരക്കായി നോക്കണ്ടെന്ന് പറഞ്ഞാൽ അവർ വിട്ടുകളഞ്ഞതാണ്.
രണ്ടാമത്തെ ഒന്ന് നിലവിലുള്ള അവകാശത്തിൽ കൈവെക്കുന്നു എന്നുള്ളതാണ്.
അതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്.
നിലവിലിപ്പോ നമുക്ക് നമ്മുടെ വഖഫ് എന്ന് പറയുന്നത് ഓറൽ വഖഫുണ്ട്, വാക്കാൽ വഖഫ്.
ഇന്നലെ EP ഒരു bomb പൊട്ടിച്ചിരുന്നു. LDF സർക്കാർ രണ്ടാം സർക്കാർ ദുർബലമാണ്, പാലക്കാട് സ്ഥാനാർത്ഥി ശരിയായില്ല.
അതുപോലെ തന്നെ മറ്റൊന്ന് യൂസർ വഖഫുണ്ട്, ബൈ യൂസർ വഖഫ്.
അപ്പൊ എന്താണ് തെരഞ്ഞെടുപ്പ് ദിവസമുള്ള EPയുടെ ഈ ഒരു ബോംബിൽ എക്സ്പെക്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്?
മൂന്നാമത്തെ ഒന്ന് നമ്മുടെ ബൈഡീഡ് വഖഫ്.
തെരഞ്ഞെടുപ്പ് ദിവസം ഓരോരോ bomb പൊട്ടിക്കൽ അവരുടെ ഒരു രീതിയാണെന്നാണ് തോന്നണേ.
ഈ മൂന്ന് വഖഫും ഇന്ന് ശരിക്കും വഖഫായി നിലനിൽക്കുന്നില്ല. ഈ കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ബാധിക്കും.
ഇതിപ്പോൾ ആദ്യമല്ല, ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇലക്ഷനും വരുമ്പോൾ അന്നൊരു ബോംബുണ്ടാവും.
കാരണം നമ്മുടെ നാടുകളിലൊക്കെ ഇന്നും ഈ തരത്തിലുള്ള വഖഫുണ്ട്. അതിൽ ബൈഡീഡ് വഖഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആധാര രേഖയായി ഉള്ള വഖഫ്.
കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം EP തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വടകര അന്ന് VS പോയ ആ കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതിന് പ്രത്യേകമായ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. പക്ഷെ വരും ഒരാൾ പരാതിയായിട്ട് വരുമ്പോൾ അത് ഞാൻ പിന്നീട് പറയാം.
അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലും ഒരു bomb, ഉള്ളിലുള്ള ദേഷ്യം എല്ലാം കൂടി മൂർച്ഛിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ ആ ദിവസം പൊട്ടി പുറത്തേക്ക് വരുന്നതാണോ എന്നറിയില്ല.
ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം നമ്മൾ ആദ്യം. ആദ്യത്തെ രണ്ട് വഖഫും നഷ്ടപ്പെട്ടു. നമ്മുടെ പഴയകാല പള്ളികളിലൊക്കെ ആദ്യത്തെ തരത്തിലുള്ള രണ്ട് വഖഫാണുള്ളത്. അതായത് പഴയ കാലത്തെ ഹിന്ദു ജന്മിമാരോ അല്ലെങ്കിൽ മുസ്ലിം പ്രമാണിമാരോ പള്ളിക്ക് ഒരേക്കർ കൊടുത്തിട്ടുണ്ടാവും, മദ്രസക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ടാവും.
അവർക്ക് മാത്രമാണ് ഈ സോക്കേടുള്ളത്. എലക്ഷൻ ഡേയിൽ bomb പൊട്ടിക്കുന്ന ഒരു അസുഖം. വേങ്ങര എലക്ഷനിൽ മാത്രമാണ് അവർ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്.
അങ്ങനെ അവർ കൊടുത്ത ഈ സ്ഥലവും ഭൂമിയും
പക്ഷേ അത് ഞങ്ങൾക്ക് ഏശിയില്ല, കയ്യിൽ നിന്ന് പൊട്ടിയ പോലായി, അവരെന്നെ തകർന്നുപോയി.
മദ്രാസ് സർവേ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് മുൻ വഖഫ് ബോർഡ് ചെയർമാൻമാരൊക്കെ ഉണ്ട്, സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ.
ഇതിലിപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു കാര്യം, EP നിഷേധിക്കുന്നൊരു സാഹചര്യം വന്നു. ഇതിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിക്കുന്നുണ്ട് CPM.
അപ്പം അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയെക്കുറിച്ച് വേറെ ആര് ഗൂഢാലോചന നടത്താനുണ്ട്? അതാ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കുന്ന മാതിരിയൊക്കെ പറയണ്ടേ?
മദ്രാസ് കമ്മീഷൻ റിപ്പോർട്ടിന്റെ സർവേ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ വഖഫ് ബോർഡിൽ അതിൽ അപേക്ഷ കൊടുക്കുമ്പോൾ കോളത്തിൽ ചോദിക്കും, ഇത് വഖഫാണോ, ഏത് രീതിയിൽ എഴുതും.
ഈ EP കുറെ ആയിട്ട് അവിടെ അസ്വസ്ഥരാണ്, LDF സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, അങ്ങനെ അസ്വസ്ഥരാണ്. അപ്പോ EP നമുക്ക് പറ്റിയ രാഷ്ട്രീയക്കാരനാണോ?
അല്ല, അതെ, അതൊക്കെ വേറെ കാര്യം.
അപ്പൊ നമ്മൾ ഒന്നുകിൽ എഴുതും വാക്കാൽ വഖഫാണ്, ഇവിടെ ജീവിച്ചിരുന്ന ഇന്നാൽ ഇന്ന തറവാട്ടിൽപ്പെട്ട ഇന്നയാൾ വാക്കാൽ വഖഫ് ചെയ്തു, നമ്മളെ കയ്യിൽ രേഖയുണ്ടാവില്ല, അത് വാക്കാൽ വഖഫാണ് എന്നതിൽ എഴുതും.
അതൊക്കെ ഇനിയിപ്പോൾ വരാൻ പോണ കാര്യങ്ങളെ നമ്മളിപ്പോൾ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യണ്ട. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് ആളുകൾ അമർഷം കടിച്ചമർത്തി ഇടതുപക്ഷത്തുണ്ട്.
പിന്നീട് അങ്ങനെ വാക്കാൽ വഖഫാണ് എന്നൊരു രേഖയൊന്നുമില്ലാതെ ആര് വഖഫ് ചെയ്തു എന്ന് പോലും അറിയാതെ നമുക്ക് പള്ളിക്ക് വേണ്ടി
അതിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് തെരഞ്ഞെടുപ്പ് നാളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബോംബുകൾ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുവോ?
ഇനി
ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പണ്ട് മുതലേ
ഓക്കെ.
അസ്വസ്ഥരായിട്ട് ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് സ്വീകരിക്കും.
പള്ളിയുടേതായ സ്ഥലമുണ്ടാവും, പഴയ രാജാക്കന്മാരുടെ കാലത്തൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ഈ ഉദ്യോഗസ്ഥരായിട്ട് വരുന്നവരൊക്കെ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലാണ് നമ്മൾ.
അവിടെ നമ്മൾ എഴുതും ഉപയോഗത്താലുള്ള വഖഫ്.
അല്ല, ആര് പോയാലും സ്വീകരിക്കുന്ന പതിവ് അപ്പുറത്താണ്.
അതിന് രേഖ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുക ഒന്ന്, അല്ലെങ്കിൽ കൈവശ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും ചിലപ്പോൾ, അതല്ലെങ്കിൽ അവിടെ ഒരു പള്ളിയുടെ കെട്ടിടമുണ്ട്, അല്ലെങ്കിൽ പള്ളി ഖബർസ്ഥാനാണ് എന്ന രേഖ വില്ലേജ് ഓഫീസിൽ നിന്ന് അടങ്കലിൽ കിട്ടും.
അതിൻ്റെ ഉദാഹരണമല്ലോ പാലക്കാട് സരീൻ. അതിനെക്കുറിച്ചാണ് ഇപ്പം EP പറഞ്ഞു എന്ന് പറയുന്നത്. ഞങ്ങൾക്കങ്ങനെ ആര് വന്നാലും എടുക്കുന്ന ഒരു രീതിയില്ല, എടുക്കാവുന്ന ആളുകൾ എടുക്കും, അത്രേ ഉള്ളൂ.
അതല്ലെങ്കിൽ
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം.
മറ്റൊരു കാര്യം, വഖഫ് വിഷയം ഇതൊരു പരിഹാരമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിൽ നിന്ന് അവിടെ ഒരു കെട്ടിടമുണ്ടെങ്കിൽ അത് ഇന്ന കെട്ടിടമാണെന്ന് കിട്ടും.
കഴിഞ്ഞ ദിവസം മന്ത്രി രാജീവ് പറഞ്ഞത് പാണക്കാട് റഷീദ് അലി തങ്ങൾ വഖഫ് ബോർഡിന്റെ ചെയർമാനായ സമയത്താണ് ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയെന്നുള്ളതാണ്.
പണ്ട് മുതലേ അങ്ങനെ വന്നു പോരുന്ന ഈ നിയമങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് പണ്ട് നമ്പറിട്ട് വെച്ചതാണ്. അത് വെച്ചിട്ട് ഇതിന് വഖഫായി നമ്പറിട്ട് അത് കേരള വഖഫ് ബോർഡ് വഖഫായിട്ട് രജിസ്റ്റർ ചെയ്യും.
അപ്പൊ എന്താണ് അങ്ങനെ തന്നെയാണോ? എന്താണ് അതിൽ നടന്നിരിക്കുന്നത്?
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഒരേ ഒരു കാരണേ ഉള്ളൂ, അത് ഞങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറാണ്.
അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ ഇപ്പൊ നിങ്ങൾ പള്ളി നിൽക്കുന്നുണ്ടാകും, മദ്രസ നിൽക്കുന്നുണ്ടാകും, ചിലപ്പോൾ മക്കബറയുണ്ടാവും.
അത് വേറെ ആരും ഉണ്ടാക്കിയതല്ല.
ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ രണ്ടാമത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം.
അത് 2008 2009 കാലത്ത് VS ഗവൺമെൻറ്റിൻ്റെ ഒരു ക്യാബിനറ്റ് തീരുമാനം കൊണ്ടുണ്ടായതാണ്.
സൈറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ ചോദിക്കുന്നത് ആര് വഖഫ് ചെയ്തു, എന്ന് വഖഫ് ചെയ്തു, എന്തിന് വഖഫ് ചെയ്തു, അതിന്റെ ആധാരം എവിടെയെന്നാണ്.
നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
ഇതൊന്നും കൊടുക്കാൻ കമ്മിറ്റിക്കാരെ കയ്യിലുണ്ടാവില്ല.
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഏക കാരണം നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ്.
കാരണം ഇതാരെ വഖഫ് ചെയ്തെന്ന് പോലും നമുക്കറിയില്ല. പണ്ട് മുതലേ അത് പള്ളിയുടേതാണ്.
ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം.
അത് ബൈയൂസർ വഖഫ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതോ പഴയ കാലത്തെ ജന്മിമാർ വാക്കാൽ തന്നതാ.
അതുകൊണ്ട് ആ മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിൻ്റെ അതിൻ്റെ ഒരു കുത്തക അവകാശം അത് LDFന് മാത്രമുള്ളതാണ്.
അവരുടെ കുടുംബത്തിന്റെ ആധാരത്തിൽ ഒരു പക്ഷേ ഭാഗവതങ്ങളുണ്ടാവും, പള്ളിക്ക് ഒരു ഏക്കർ കൊടുത്തു. നമ്മളെ കയ്യിൽ രേഖയൊന്നുമില്ല. കാരണം അത്ര വലിയ മഹാനായ ഒരു ജന്മിയോടോ ആ നാട്ടിലെ പ്രമാണിയോടോ പള്ളി കമ്മിറ്റിക്കാർ ആധാരം തരണമെന്ന് പറഞ്ഞ് പണ്ട് പോയിട്ടുണ്ടാവില്ല.
ബാക്കി നടപടികൾ നോട്ടീസ് കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, അസംബ്ലിയിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്നതൊക്കെ അതിന് ശേഷം വന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ നമ്മൾ അതിന് നികുതി അടക്കുന്നു, വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യുന്നു, കണക്ക് കൊടുക്കുന്നു.
ഞങ്ങളൊക്കെ ഈ രാജ്യത്ത് വഖഫ് മന്ത്രിമാരായിരുന്നല്ലോ.
ഇതൊന്നും ഇനി വഖഫല്ല കേട്ടോ.
അന്നെന്താ മുനമ്പം പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
നിങ്ങൾക്ക് ആകെ ആധാരമുള്ള വഖഫ് മാത്രമേ ഈ നിയമം പാസ്സായി വഖഫായിട്ട് കിട്ടൂ.
അങ്ങനെ ഒരു വിഷയം തന്നെ ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ ഒന്നിലേറെ പ്രാവശ്യം വഖഫ് മിനിസ്റ്ററായ ആളാണ്.
ബാക്കി അവിടെ കൊണ്ടുവന്ന ഗവൺമെന്റ് ഭൂമിയിൽ നാളെ ബോർഡ് വെക്കും.
ആ സമയത്ത് മുനമ്പത്ത് ഭൂമി പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
ബോർഡ് വെക്കുമ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഈ നിയമം പാസ്സായാൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
ഞങ്ങളാരും അതിന്മേൽ തൊട്ടിട്ടില്ല.
ഈ ഒരു അപകടം നിങ്ങളുടെ മുമ്പിൽ കൃത്യമായി വരാൻ പോവാണ്.
പക്ഷേ അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് ഉണ്ടാക്കിയത്. നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ വിഷയത്തിലേക്ക് കടക്കാൻ.
നിസാർ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, വഖഫ് ബോർഡ് എന്ന് പറയുന്നൊരു ബോർഡുണ്ട്.
ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കാനാണ്.
ഇപ്പൊ വഖഫ് ബോർഡിന് ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. ആ വഖഫ് ബോർഡിന്റെ അധികാരങ്ങളും